കേരളത്തിലെ ഏറ്റവും വലിയ പുരാവസ്തു മ്യൂസിയമായ ഹിൽ പാലസാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. കൊച്ചി രാജാക്കന്മാരുടെ ഔദ്യോഗിക വസതിയായിരുന്നു കേട്ടോ. അപ്പോൾ സമയപരിമിതി മൂലം ഞങ്ങൾക്ക് കുറച്ച് നേരം ഇവിടെ ഒന്ന് കറങ്ങാൻ പറ്റിയിട്ടുള്ളൂ. ഞങ്ങൾ ചോറ്റാനിക്കര അമ്പലത്തിൽ നിന്ന് പോയി വരുന്ന വഴിയാണ് കേട്ടോ ഞങ്ങളിവിടെ കയറിയത്. അപ്പോൾ ഇവിടെ ടിക്കറ്റ് നിരക്ക് വലിയ ആൾക്കാർക്ക് 50 രൂപയാണ്, ചെറിയ കുട്ടികൾക്ക് 15 രൂപയോ അങ്ങനെ എന്തോ ആണ് കേട്ടോ ഉള്ളത്. പിന്നെ ഫോട്ടോ അലൗഡ് ആണെന്ന് തോന്നുന്നു. ഞാൻ വീഡിയോ എടുക്കാൻ പാടില്ലായിരുന്നു, പക്ഷേ ഞാൻ കുറച്ച് വീഡിയോ ഇതിലെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെയാണ് അറിഞ്ഞത്. അങ്ങനെ ഞങ്ങൾ മുകളിലെത്തിയിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇവിടെ തിങ്കളാഴ്ച അവധിയാണ് കേട്ടോ, തിങ്കളാഴ്ച അവധിയാണ്. പിന്നെ ഇത് അവർ സഭ കൂടിയിരുന്ന സ്ഥലമാണ് കേട്ടോ ഈ കാണിക്കുന്നത്. പിന്നെ 4 മണി തൊട്ടിട്ട് അല്ല വൈകുന്നേരം രാവിലെ 9 തൊട്ടിട്ട് വൈകുന്നേരം 4:30 വരെയാണ് കേട്ടോ ഇവിടെ ടൈം, കാഴ്ചക്കാർ കാണാനുള്ള ടൈം കേട്ടോ. അപ്പോൾ വളരെ നല്ലൊരു സ്ഥലമാണ് കേട്ടോ. ഇത് പഴയ കാലത്തെ ലിഫ്റ്റാണ് കേട്ടോ. ഇത് അതേപോലെ ഒരു 130 വർഷം മുമ്പ് ഉണ്ടാക്കിയ വെറും മരം കൊണ്ട് കൈകൊണ്ട് മാത്രം പണി ചെയ്ത ഒരു ആനയാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ പിന്നെ ഈ നിലങ്ങളൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ 130 വർഷം പഴക്കമുണ്ടെന്നാണ് പറഞ്ഞത്. ഭയങ്കര ഭംഗിയാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കുകയാണ് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഏവർക്കും അറിയാം, നമ്മുടെ മണിച്ചിത്രത്താഴ് സിനിമയൊക്കെ ഇവിടുന്ന് കേട്ടോ ഷൂട്ട് ചെയ്തത്. അതെനിക്ക് അതിൽ നടന്നു പോകുമ്പോൾ തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ, ഈ സ്ഥലങ്ങളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടല്ലോ എന്ന്. അപ്പോൾ അത് മണിച്ചിത്രത്താഴിലായിരുന്നു. കണ്ടില്ലേ, ഈ കസേരയ്ക്കൊക്കെ വളരെ പ്രത്യേകത ഉണ്ട് കേട്ടോ. ഈ പാമ്പിൻ്റെ ആകൃതിയൊക്കെയാണ് ആ പിടിക്കുക, നല്ല ഭംഗിയുണ്ട്. പിന്നെ ഇതെന്താന്ന് വെച്ചാൽ ഹീബ്രു ഭാഷയിൽ എഴുതിയ ആടിൻ്റെ തോലിൽ എഴുതിയ ബൈബിളാണ് കേട്ടോ. പിന്നെ അത് അവിടെ കുറേയുള്ള പണ്ടത്തെ കുതിരവണ്ടികളാണ്. ഞാൻ വീഡിയോ എടുക്കുമ്പോഴാണ് അവർ പറഞ്ഞത് വീഡിയോ എടുക്കരുത്, ഫോട്ടോ മാത്രമേ ഉള്ളൂ എന്ന്. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു എങ്കിൽ പിന്നെ വെറുതെ കുറച്ച് ഫോട്ടോസ് മാത്രം എടുക്കുകയാണ് കേട്ടോ, വീഡിയോ എടുക്കരുതെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അതത്ര ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. അന്നത്തെ പല്ലക്കും കാര്യങ്ങളും ഒക്കെയാണ് കേട്ടോ. പിന്നെ ഇവിടെ പോയി കഴിഞ്ഞാൽ നല്ല ഒരു എന്താ പറയുക, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ കുറച്ച് സമയം ഞങ്ങൾക്ക് അവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ ചോറ്റാനിക്കര അമ്പലത്തിൽ തൊഴുത് വരുന്ന സമയമാണ്. ആ സമയത്ത് ഞങ്ങൾ കയറിയത്. കണ്ടില്ലേ മരത്തിൻ്റെതൊക്കെ പഴമ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും കേട്ടോ. എനിക്ക് അവിടെ നിന്ന് ശരിക്കും വരാനേ തോന്നില്ല. ഇതൊക്കെ പുരാവസ്തുവിൽ പെട്ടതാണ് കേട്ടോ. വർഷങ്ങൾക്ക് മുൻപ് 19-ാം നൂറ്റാണ്ടിലും 18-ാം നൂറ്റാണ്ടിലൊക്കെ കിട്ടി. ഇതാണ് ഇതിലെ നമ്മുടെ ശോഭന നടക്കുന്ന ഒരിത് കണ്ടിട്ടുണ്ടോ മണിച്ചിത്രത്താഴിൽ? ഈ വഴി ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടെന്ന് ഞാൻ ചിന്തിക്കുന്നുണ്ടായിരുന്നു. കാരണം നോക്കൂ, ഈ വഴിയൊക്കെ കണ്ടില്ലേ, എന്ത് രസമാണ്. ഇതൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇത് അവിടുത്തെ മാൻ പാർക്കാണ് കേട്ടോ, മാൻ പാർക്ക്. അപ്പം മാൻ പാർക്ക് പിന്നെ കിഡ്സ് ഏരിയ, കുട്ടികളുടെ കളിക്കുന്ന സ്ഥലം ഉണ്ടായിരുന്നു. അവിടെ മെയിൻ്റനൻസ് വർക്ക് നടക്കുന്നതുകൊണ്ട് അടച്ചിട്ടതാന്ന് പറഞ്ഞു. പിന്നെ വിനുവിൻ്റെ ഒരു ആശ്വാസത്തിന് അവിടെ ഊഞ്ഞാലുണ്ടായിരുന്നു കേട്ടോ. അതിലാട്ടിയിട്ട് അവനെ ഒന്ന് സന്തോഷിപ്പിക്കുകയാണ് കേട്ടോ. കാരണം ഞാനും ആടി കേട്ടോ. ഈ ഊഞ്ഞാൽ കണ്ടാലും നമ്മളും ഒന്ന് ചെറുതാവുമല്ലോ. പിന്നെ ഞങ്ങൾക്ക് 1:25 ട്രെയിനാണ്. അപ്പം ട്രാഫിക് ഉണ്ടാവുമെന്ന് വിചാരിച്ച് ഞങ്ങൾ മെട്രോയിലാണ് കേട്ടോ തൃപ്പൂണിത്തുറയിൽ നിന്ന് സൗത്തിലേക്ക് കയറിയത്. അങ്ങനെ ഞങ്ങൾ ഒരു ആദ്യമായിട്ടാണ് കേട്ടോ ഇത്ര ദൂരം മെട്രോയിൽ യാത്ര ചെയ്യുന്നത്. മറ്റേ ഒരു സ്റ്റോപ്പ് രണ്ട് സ്റ്റോപ്പിലേക്കൊക്കെ കയറാറുണ്ട് എന്നല്ലാതെ ഞങ്ങളിങ്ങനെ ഇത്രയും ദൂരം ഇരിക്കുന്നത് ആദ്യമായിട്ടാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ മെട്രോയിൽ ആ കയറിയ സമയത്ത് വലിയ തിരക്കൊന്നുമില്ല, കാരണം Thripunithura യിൽ നിന്നാണല്ലോ എടുക്കുന്നത്. പിന്നെ അങ്ങോട്ട് ഈ മെട്രോയിലൊക്കെ തിരക്കായിട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി ട്രെയിനിൽ കയറി തിരിച്ച് വീട്ടിൽ.